കാശിയിലെ രാത്രികളിൽ എപ്പോഴും ഗംഗയ്ക്ക് കൂട്ടായി ഒരാൾ വരാറുണ്ട്. തിങ്കൾ കലയായി അത് മാനത്ത് വിടർന്നു നിൽക്കും. ശൈവതത്വങ്ങളിൽ സുന്ദരിയെങ്കിലും കാശിയുടെ വൈരൂപ്യം കൂടി വരികയാണ്. നരാധമന്മാർ, മോഷ്ടാക്കൾ, പിടിച്ചുപറിക്കാർ, കാളകൂപന്മാർ, ഇവരെക്കൊണ്ടെല്ലാം ഇവിടം നിറഞ്ഞിരിക്കുന്നു. മൂന്നാമത്തെ ദീക്ഷയ്ക്ക് ശേഷം ഞാനൊരഘോരിയാവും. ബാബയെ കണ്ട് അനുഗ്രഹം വാങ്ങാൻ വന്ന ഭക്തന്മാർ എന്നെ അടിക്കുന്നത് സഹതാപത്തോടെ നോക്കുന്നത് കണ്ടു. ദീക്ഷയായിരുന്നു അത്. കടുത്ത പ്രഹരമേൽപ്പിച്ചാലും ശരീരമറിയാത്ത അവസ്ഥയ്ക്ക് സർവരസമേ ഖണ്ഡി എന്ന് തന്ത്രശാസ്ത്രത്തിൽ പേര്. ചിതയൊഴിയാത്ത ഒരേ ഒരു ശ്മശാനം മണികർണികയാണ്. എപ്പോൾ ഇവിടെ ചിതയെരിയാതിരിക്കുന്നുവോ അപ്പോൾ പ്രളയം സംഭവിക്കുമെന്നാണ് വിശ്വാസം. ഇവിടെ മരിക്കുന്നവർക്ക് ഭഗവാൻ മഹാദേവൻ നേരിൽ വന്ന് താരകമന്ത്രമോതി മോക്ഷം നൽകുന്നു. കേരളത്തിന്റെ ഒരു ഗ്രാമത്തിൽ ജനിച്ച് കേവലബോധത്തിന്റെ